ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ഇസ്രായേൽ റഷ്യ ബന്ധത്തെക്കാൾ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായി വളരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോയിലൂടെ പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് ആരംഭിച്ച് ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞ വേളയിൽ സുപ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ കൈക്കൊണ്ടിരുന്നു. ആ തീരുമാനമനുസരിച്ചുള്ള കരാറുകൾ ഓരോന്നായി ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയിലെത്തിയ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നേതൃത്വത്തിലുള്ള സംഘം സുപ്രധാനമായ ഡിഫൻസ് കരാറുകളിലടക്കം ഇന്ത്യയുമായി ഒപ്പുവെച്ചിരുന്നു. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. rafale യുദ്ധവിമാനങ്ങൾ നമ്മുടെ ഭാരതത്തിൽ നിർമ്മിക്കാൻ പോവാണ്. ഞെട്ടിയോ? ഒട്ടും ഞെട്ടേണ്ടതില്ല, സത്യമാണ് പറയുന്നത്. ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഇത് വെളിപ്പെടുത്തിയത്. നമ്മൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ച rafale യുദ്ധവിമാനങ്ങൾ ഭാരതം നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കാൻ പോവാണ്. നാഗ്പൂരിലാണ് ഫ്രഞ്ച് കമ്പനിയായ ദസാൾട്ട് rafale യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുക. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന rafale യുദ്ധവിമാനങ്ങളും പറത്താൻ സാധിക്കും. കൂടാതെ യുദ്ധവിമാനങ്ങളുടെ കയറ്റുമതിയും രാജ്യത്തിന് ഏറെ ഗുണം ചെയ്യും. അനിൽ ധീരുഭായ് അംബാനി റിലയൻസ് ഗ്രൂപ്പുമായി സഹകരിച്ചാണ് ദസാൾട്ട് കമ്പനി പദ്ധതി പൂർത്തിയാക്കുക. ആറ് എയർ ടു എയർ മിസൈൽ വഹിക്കാനുള്ള ശേഷിയുള്ള rafale പോർ വിമാനങ്ങൾ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നാണ്. വായുവിൽ നിന്ന് വായുവിലേക്കും കരയിലേക്കും ആക്രമണം നടത്താൻ ശേഷിയുള്ള rafale യുദ്ധവിമാനങ്ങൾ ചൈനയുടെ ഏത് യുദ്ധവിമാനത്തോടും കിടപിടിക്കുന്ന മികച്ച യുദ്ധവിമാനമാണ്. rafale യുദ്ധവിമാനത്തിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ ഏതാണ്ട് രണ്ടായിരം കിലോമീറ്ററിനടുത്താണ്. യുദ്ധമേഖലയിൽ ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്ററിന് മുകളിൽ വരെ കൈവരിക്കാൻ സാധിക്കും. പരമാവധി ഏതാണ്ട് അൻപത്തി രണ്ടായിരം അടി ഉയരത്തിൽ വരെ പറക്കാനുള്ള ശേഷിയുണ്ട് rafale യുദ്ധവിമാനങ്ങൾക്ക്. ഒരു സെക്കൻഡിൽ മുന്നൂറ്റിയഞ്ച് മീറ്റർ വരെ നേരിട്ട് പറക്കാനും ഇതിന് സാധിക്കും. ഒരു പൈലറ്റാണ് rafale പോർ വിമാനം നിയന്ത്രിക്കുക. ഇന്ത്യൻ വ്യോമസേനയിൽ നിലവിൽ മുപ്പത്തിയാറ് rafale യുദ്ധവിമാനങ്ങളാണുള്ളത്. പറന്നുകൊണ്ട് തന്നെ താഴെയുള്ള ദൃശ്യങ്ങൾ കൃത്യമായി പകർത്താനും അത് സേനാ കേന്ദ്രങ്ങളിലേക്ക് അയക്കാനുമൊക്കെയുള്ള മികവുറ്റ ആയുധ സംവിധാനങ്ങളും rafale യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതയാണ്. അന്താരാഷ്ട്ര തലത്തിൽ നിരവധി റേറ്റിംഗുകൾ സ്വന്തമാക്കിയ റഫേലിന് നൂറിൽ തൊണ്ണൂറ് ശതമാനം ബി വി ആർ റേറ്റിംഗ് ഉണ്ട്. വലിയ തോതിൽ ശത്രു സൈന്യത്തെ ഭയപ്പെടുത്തുന്ന ഹാമർ മിസൈലുകളാണ് റഫേലിന്റെ മറ്റൊരു സവിശേഷത. വിമാനങ്ങൾക്ക് ലേസർ ഗൈഡഡ് ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. വായുവിൽ നിന്ന് വായുവിലേക്കും വായുവിൽ നിന്ന് ഭൂമിയിലേക്കും വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്കും ആണവ പ്രതിരോധ മിസൈലുകളും ഇതിൽ സ്ഥാപിക്കാം. ഇതുകൂടാതെ മറ്റ് പലതരത്തിലുള്ള ബോംബുകളും വിന്യസിക്കാനുള്ള ശേഷി ഈ യുദ്ധവിമാനങ്ങൾക്കുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന റഫേലിന് ചില മാറ്റങ്ങളും വരുത്തുന്നുണ്ടെന്നാണ് സൂചന.
rafale മറൈൻ അധികം വൈകാതെ നാവികസേനയുടെ ഭാഗമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഗോവയിലെ I N S ഹൻസയിലെ rafale M നിരവധി പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യയിൽ ആവശ്യങ്ങൾക്കനുസരിച്ച് യുദ്ധവിമാനം വിവിധ പരീക്ഷണ നടപടിക്രമങ്ങളിലൂടെ കടന്നുപോയി എന്നാണ് വിവരം. മാത്രമല്ല, ഈ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള കരാറുകൾ അനുസരിച്ച് ഒന്നിച്ച് ഡിഫൻസ് രംഗത്ത് സഹകരിക്കാനും ഇത്തരത്തിലുള്ള ആയുധങ്ങളടക്കം ഡെവലപ്പ് ചെയ്യാനുമുള്ള ധാരണ എത്തിയിട്ടുണ്ട്. അത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ചൊരു തീരുമാനമാണ്. ഫ്രാൻസിനെ പോലെ ടെക്നോളജിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യവുമായിട്ട് അങ്ങനെ ഒരു കരാറിലേക്ക് എത്താൻ നമുക്ക് സാധിച്ചത് ഇന്ത്യക്കും വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഒന്നാമതായി ആയുധ വ്യാപാര രംഗത്ത് ഇന്ത്യ ശക്തമാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനും കയറ്റുമതി ചെയ്യാനും ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിഫൻസ് രംഗത്ത് ഒരു സുപ്രധാന പവറായി മാറണമെന്നും ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യം എന്നതിൽ നിന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യണ രാജ്യമായിട്ട് മാറുക എന്നത് ഇന്ത്യയുടെ വലിയ സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്ക് അതിവേഗത്തിൽ നമ്മളെ നടക്കാൻ ഫ്രാൻസുമായിട്ടുള്ള കരാറുകളും കൂട്ടുകെട്ടും സഹായിക്കും. കാരണം ലോകത്തെ മികച്ച യുദ്ധവിമാനങ്ങളാണ് ഫ്രാൻസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മിറാഷ് ടൂ തൗസൻഡ് ഒക്കെ നമ്മൾ ബലാക്കോട്ട് ആക്രമണത്തിൽ കണ്ടതാണ് അതിന്റെ ഒരു ക്യാപ്പബിലിറ്റി. അതുപോലെ തന്നെ rafale യുദ്ധവിമാനങ്ങൾ ലോകത്തെ മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഫ്രാൻസുമായിട്ടുള്ള ഈ സഹകരണം ഏറ്റവും അധികം ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.